ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. മകയിരം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ മകയിരം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവേ മകയിരം നക്ഷത്രക്കാർ ശാന്തമായിട്ടുള്ള സ്വഭാവമുള്ളവരും ഈശ്വരവിശ്വാസികളും വളരെയധികം ആത്മവിശ്വാസമുള്ളവരും കൂടിയാണ്. അഭിമാനശീലരും വ്യക്തി സ്വാതന്ത്ര്യത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പോലെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സത്യസന്ധമായിട്ട് ബുദ്ധിപരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ മകയിരം നക്ഷത്രക്കാർ. എല്ലാവരോടും വളരെയധികം ആത്മബന്ധം പുലർത്തുന്നവരും എന്തു സഹായം വേണമെങ്കിലും ചെയ്യുവാൻ ആഗ്രഹമുള്ളവരും താൻ മൂലം ആരും തന്നെ ബുദ്ധിമുട്ടരുതെന്നും മനസ്സ് വേദനിക്കരുതെന്നും എപ്പോഴും ചിന്തിക്കുന്നവരും കൂടിയാണ്. അതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്നവർക്കും തനിക്ക് വേണ്ടപ്പെട്ടവർക്കും അവരുടേതായിട്ടുള്ള ഏതു വിഷമഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് കഴിയുന്ന വിധത്തിലുള്ളതായ സഹായം ചെയ്യുവാനും അവരെ ആശ്വസിപ്പിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഏതൊരു കാര്യം ഏറ്റെടുത്താലും അത് തീരുന്നതുവരെ ഒരു സമാധാനവും ഇവർക്കുണ്ടാകാറില്ല. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ തനിക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നോ എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമാവസ്ഥകളോ ഉണ്ടായാൽ കുറേ സമയം ദുഃഖിക്കുന്നതായിട്ടുള്ളൊരു പ്രകൃതവും ഇവരിൽ കാണാറുണ്ട്. എന്നാലോ ശത്രുതയോ വൈരാഗ്യമോ ഒരിക്കൽ പോലും ഈ നക്ഷത്രക്കാർ പ്രകടിപ്പിക്കാറില്ല. മകയിരം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പലപ്പോഴായിട്ട് ഉയർച്ചയും താഴ്ചയും കാണുമെങ്കിലും ബുദ്ധിപരമായിട്ട് സ്വന്തം പരിശ്രമത്തെ കൊണ്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ.
എന്നാലോ തൻ്റെ മനസ്സിലുള്ളതായ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ടുള്ളതായ ബുദ്ധിയും മനോധൈര്യവും മനോബലവും ഓർമ്മശക്തിയും ഈ നക്ഷത്രക്കാരിൽ നൈസർഗികമായിട്ട് കാണുന്നവരാണ്. വിശേഷിച്ച് ഇടവം രാശിയിൽ മുപ്പത് നാഴികയും മിഥുനം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന ദേവഗണ നക്ഷത്രമാണ് ഈ മകയിരം നക്ഷത്രം. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകയിരം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് ബുദ്ധിബലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രത്യേകിച്ച് സന്തോഷവും സമൃദ്ധിയും അഭിവൃദ്ധിയും എല്ലാം കാണുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും മെയ് മാസം പതിനാലാം തീയതി മുതൽ ഈ വ്യാഴം രണ്ടാം ഭാവത്തിലും ശേഷം ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി മുതൽ മൂന്നാം ഭാവത്തിൽ കർക്കിടകം രാശിയിൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ധാരാളമായിട്ടുള്ളതായ സന്തോഷവും സമാധാനവും വിശേഷിച്ച് സന്താനങ്ങൾക്ക് വളരെ അഭിവൃദ്ധിയും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കുടുംബപരമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു വർഷത്തിൽ. പൊതുവേ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ വളരെ അനുകൂലമായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുകയും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലോ മനോബലവും ധൈര്യവുമെല്ലാം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ മൂലക്ഷേത്രനാഥനായിക്കൊണ്ട് സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതും പിന്നീട് മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതി ഈ ശനീശ്വരൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ലാഭങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും എല്ലാം വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മെയ് മാസം പതിനെട്ടാം തീയതി കേതു സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ വളരെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകയിരം നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും പിൻവിളക്ക് വയ്ക്കുന്നതും രുദ്രധാര ചെയ്യുന്നതും എല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് മാർച്ച് മാസം വരെ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകയിരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ഈ സമയത്ത് ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഈ സമയത്ത് ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ മാർച്ച് മാസം പതിനാലാം തീയതി ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ജന്മരാശിയിലേക്ക് വരുന്നതും പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി രണ്ടാം ഭാവത്തിൽ കർക്കിടകം രാശിയിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ട് മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് മകയിരം നക്ഷത്രം മിഥുനം രാശിയിലുള്ളവരുടെ ദൈനംദിന ജീവിതത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നിവൃത്തിനാഥനും കർമാധിപത്യവും ഈ വ്യാഴത്തിനുള്ളതുകൊണ്ട് തൊഴിൽ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ എല്ലാം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ.
പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധിയും കാണുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടൊരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നിരുന്നതായ ശനീശ്വരനാണെങ്കിൽ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ശ്രദ്ധയോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രത്യേകിച്ച് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകയിരം നക്ഷത്രക്കാർ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.